ദീർഘകാലത്തെ കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും ശേഷം പുൽപ്പള്ളിയിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് വികസനത്തിന് ദേവസ്വം ഭൂമി അനുവദിച്ച് ഉത്തരവിറങ്ങി. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള 73 സെന്റ് സ്ഥലം 33 വർഷത്തേക്ക് ലീസിന് നൽകാൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ അനുമതി നൽകി. ഇതേ തുടർന്ന് ഈ ഭൂമിയിൽ ബസ്സുകൾ നിർത്തിയിടാൻ സൗകര്യമൊരുങ്ങി.
പുൽപ്പള്ളി മുരുക്കന്മാർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് pulpally panchayath bus stand ആവശ്യത്തിലേക്കായി പാട്ടത്തിന് എടുത്തിരിക്കുന്നത്. ദേവസ്വം പഞ്ചായത്ത് അധികൃതർ ധാരണാപത്രവും ഒപ്പുവെച്ചു. അസൗകര്യങ്ങൾക്ക് നടുവിലാണ് നിലവിൽ പുൽപ്പള്ളിയിലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. ബസ്സുകൾ ധാരാളമായി എത്തുമ്പോൾ എല്ലാവരും ഏറെ കഷ്ടപ്പെടുകയാണ്. യാത്രക്കാരും ബുദ്ധിമുട്ടിലാവുന്നു. ബസ് സ്റ്റാൻഡിന്റെ വികസനം പുൽപ്പള്ളിയുടെ മുഖച്ഛായ മാറ്റുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇടക്കാലത്ത് ദേവസ്വം ഭൂമിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനുള്ള നീക്കത്തിനെതിരെ ചിലർ കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനെതിരെ പഞ്ചായത്ത് നിയമ നടപടികൾ തുടർന്നു.
പുൽപ്പള്ളി ജനതയുടെ ചിരകാല സ്വപ്നമായ പുൽപ്പള്ളി നവീകരിച്ച ബസ് സ്റ്റാൻഡ് എന്ന തീരുമാനം കുറേ കാലങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതിലെ ബഹുമാനപ്പെട്ട പുൽപ്പള്ളി ദേവസ്വം ബോർഡും ഗ്രാമപഞ്ചായത്തും നിരവധി ഘട്ടങ്ങൾ ചർച്ച നടത്തുകയും ആ ചർച്ചയ്ക്കൊടുവിൽ ദേവസ്വം ബോർഡ് 73 സെൻറ്റ് ഭൂമി നവീകരിച്ച ബസ് സ്റ്റാൻഡിന് ആവശ്യമായ രീതിയിൽ നൽകുകയും കഴിഞ്ഞ 14-ാം തീയതി ഗ്രാമപഞ്ചായത്തും ദേവസ്വം ബോർഡും തമ്മിൽ MO ഉൾപ്പെടെ ഒപ്പിട്ടുകൊണ്ടുള്ള അതിൻ്റെ കാര്യങ്ങളിലോട്ട് നീങ്ങി. കഴിഞ്ഞ 15-ാം തീയതി പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ നടന്ന സർവകക്ഷി യോഗം ഈ തീരുമാനത്തെ എല്ലാവരും സ്വാഗതം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്തിനായി വിട്ടുകിട്ടിയ ഈ ഭൂമിയിൽ ബസ് പ്രവേശിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് പുൽപ്പള്ളി ജനത ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ തീരുമാനത്തെ ഏറ്റെടുത്തിരിക്കുന്നത്.
വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ദേവസ്വം ബോർഡ് കമ്മീഷണറോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. കോടതി നിർദ്ദേശം പാലിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് ഭൂമി പാട്ടത്തിന് നൽകി ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. നിയമക്കുരുക്കുകൾ മാറിയതോടെ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് പുത്തൻ പ്രതീക്ഷകൾ ഉയരുകയാണ്. CD Babu, Malanad news, Pulpally.